ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇന്ന് എല്ലാവർക്കും ലീവാണല്ലോ അല്ലേ? ഇവിടെ പിള്ളേരും ഉണ്ട്. ഇന്ന് കാര്യമായിട്ടൊന്നുമില്ല കേട്ടോ, തട്ടിക്കൂട്ട് കറിയാണ്. പരിപ്പ്, കുറച്ച് പരിപ്പ് കേട്ടോ, കുറച്ച് കറി മതി. കാരണം എന്താണെന്ന് വെച്ചാൽ ആരും അങ്ങനെ കഴിക്കൊന്നുമില്ല. പിന്നെ തക്കാളി, പച്ചമുളക്, പടവലങ്ങ. കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ് കുറച്ചിട്ടാൽ മതി. വെള്ളം ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. രണ്ട് വിസിൽ മതി കേട്ടോ. ഇനി അടുത്തത് ഉപ്പേരി കേട്ടോ. ഉപ്പേരി അമരക്കായ, അമരയ്ക്ക, എന്ത് വേണമെങ്കിലും പറയാം കേട്ടോ. ഓരോ നാട്ടിലും ഓരോന്നല്ലേ. രണ്ട് വിസിൽ വന്നിട്ടുണ്ട്, ഓഫ് ചെയ്തു. ഈ നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് കുറച്ച് വെളിച്ചെണ്ണ മതി. വീഡിയോ കാണാൻ എല്ലാവരും പറയും വെളിച്ചെണ്ണ കൂടുതലാണോ. ഇല്ല, കൂടുതലൊന്നുമില്ല, കുറച്ചല്ലേ ഉള്ളൂ. ഇങ്ങനെ ഒഴിക്കുമ്പോഴേ തോന്നണതാണ്. കടുക് ഇഷ്ടമൊന്നും എല്ലാവർക്കും, എന്നാലും കുറച്ച് കടുക് ഇട്ടു. തീ കുറച്ച് സ്ലോ ആണ്, ശരിക്കും കത്തണില്ല, അതുകൊണ്ടാട്ടോ. രണ്ട് വറ്റൽമുളക് ഇങ്ങനെ പൊട്ടിച്ചു. കടുക് പൊട്ടിയിട്ടോ, ഫുള്ള് പൊട്ടി. ഉള്ളി ഉള്ളി കുറച്ച്, ഞാൻ ചെറിയ ഉള്ളി ഇട്ടിട്ടുണ്ട്, ഒരു സവാള ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ രണ്ട് വെളുത്തുള്ളി, വേപ്പില വേണ്ട, ഒന്ന് വാടിയിട്ടുണ്ട്. ഇനി അമരക്കായ അമരയ്ക്ക അത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി കേട്ടോ. ഉപ്പ്, ഉപ്പ് എപ്പോഴും കുറച്ചിടുക, കൂടിയാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഇതൊന്ന് വാടിക്കഴിഞ്ഞാൽ ശരിയാവും കേട്ടോ.
തീ ഓഫ്.
കുറച്ച് വെള്ളം ഒന്ന് ആവട്ടെ കേട്ടോ. ഒന്നും കൂടി വാടാനുണ്ട് കേട്ടോ, ഒന്നും കൂടി വാടണേ. ചതച്ച മുളക് കുറച്ച്, അതൊന്ന് ഉള്ളി വഴറ്റുമ്പോൾ ആണ് ഇടല്. ഞാൻ പച്ചമുളകിൽ നല്ല എരിവുണ്ടാവുമെന്ന് വിചാരിച്ചു, അതുകൊണ്ട് ഇട്ടില്ല. അപ്പം ഇപ്പം കുറച്ച് ഇട്ടാലും മതി. ഇനി നമുക്ക് കറി കാച്ചാട്ടോ. കുറച്ച് വെളിച്ചെണ്ണ, തേങ്ങയൊന്നും അരയ്ക്കുന്നില്ല കേട്ടോ. തേങ്ങ അരച്ചിട്ടല്ല, ഇവിടെ ആരും തേങ്ങ അരച്ചാലൊന്നും കറി കൂട്ടില്ല, അതുകൊണ്ട് തേങ്ങ അരച്ചിട്ടൊന്നുമില്ല. ഇത് ഈസി, ഞാൻ പറഞ്ഞില്ലേ തട്ടിക്കൂട്ട് കറിയെന്ന്. ഒരു നാല് വെളുത്തുള്ളിയുണ്ട്, അത് അരിഞ്ഞിട്ടുണ്ട്. സവോള ഇത് അത്യാവശ്യം ആയിട്ടുണ്ട് കേട്ടോ. കുറച്ച് വേപ്പില, ചതച്ച മുളക് കേട്ടോ. നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ പിന്നെ കുഴപ്പമില്ല. ഇനി നമുക്ക് പരിപ്പ് ഒഴിക്കാം കേട്ടോ. കുറച്ച് വേണമെങ്കിൽ വെള്ളം ഒഴിക്കാം കേട്ടോ. ഞാൻ കൂടുതൽ കറിയൊന്നും ആക്കണില്ല, കാരണം എന്താ ഇവിടെ ചിലവാവില്ല. ഓക്കെ കേട്ടോ, ഓഫ് ചെയ്തു. ഇവിടെ നല്ല മഴ കേട്ടോ. മീനുണ്ട് വറുക്കാൻ, മീനും കൂടി വറുത്താൽ ഇന്നത്തെ ലഞ്ചിനുള്ള എല്ലാം സെറ്റായി.
മത്തിയും അയിലയുണ്ട് കേട്ടോ. ഇന്നലത്തെ മത്തിയാണേ. കുറച്ച് കുറച്ച് കേട്ടോ. മത്തി കേട്ടോ, പിള്ളേർക്ക് ഇഷ്ടം. ഒരു സൈഡാണ്. ചോറ്, അമരയ്ക്ക ഉപ്പേരി, മീൻ വറുത്തത്, പടവലങ്ങ കറി. വീഡിയോ കണ്ടിഷ്ടമായ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ഇടാൻ മറക്കരുത്. Okay, bye, thank you.